ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ആവർത്തന പുസ്തകം ആറാം അധ്യായം അതിൻ്റെ പത്ത് മുതലുള്ള ഭാഗങ്ങളിൽ, നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരുമെന്ന് അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ് എന്ന നിന്റെ പിതാക്കന്മാരോട് സത്യം ചെയ്ത ദേശത്തേക്ക് നിന്നെ കൊണ്ടുചെന്ന് നീ പണിയാത്ത വലുതും നല്ലതുമായ പട്ടണങ്ങളും നീ നിറയ്ക്കാതെ സകല സമ്പത്തും നിറഞ്ഞിരിക്കുന്ന വീടുകളും നീ കുഴിക്കാത്ത കിണറുകളും നീ നട്ടുണ്ടാക്കാത്ത മുന്തിരിത്തോട്ടങ്ങളും ഒലിവ് തോട്ടങ്ങളും നിനക്ക് തരികയും നീ തിന്ന് തൃപ്തി പ്രാപിക്കുകയും ചെയ്യുമ്പോൾ നിന്നെ അടിമ വീടായ മിസ്രയീം ദേശത്തു നിന്ന് കൊണ്ടുവന്ന യഹോവയെ മറക്കാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുക. ദൈവം പറയുകയാണ്, ഒന്ന് രണ്ട് ദൂത് ആ ഭാഗത്ത് കിടപ്പുണ്ട്. ഒന്ന്, ദൈവം പറയുന്നു, പിതാക്കന്മാരോട് സത്യം ചെയ്ത ദേശം. ദൈവം ഒരു കാര്യം പറഞ്ഞാൽ അത് ചെയ്യാൻ ദൈവം ശക്തനാണ്. ഇവിടെ പറയുന്നത് ഇങ്ങനെയാണ്, നിങ്ങളുടെ പിതാക്കന്മാരോട് ദൈവം സത്യം ചെയ്ത ദേശത്തേക്ക് നിങ്ങളെ കൊണ്ടുവരും. അടുത്ത ഭാഗത്ത് പറയുന്നത്, നിങ്ങൾ നട്ടുണ്ടാക്കാത്തത്, നിങ്ങൾ അധ്വാനിക്കാത്തത്, നിങ്ങൾ ചെയ്തിട്ടല്ല അല്ലാതെ ലഭിക്കുന്നത്, ഇങ്ങനെ ഒത്തിരി നന്മകളെക്കുറിച്ച് വചനം പറഞ്ഞിട്ട് പറയുകയാണ്, ഇതൊക്കെ ദൈവം നിങ്ങൾക്ക് തരികയും നിങ്ങൾ തിന്ന് തൃപ്തി പ്രാപിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളെ കൊണ്ടുവന്ന ദൈവത്തെ നിങ്ങൾ മറക്കരുത്. ഒന്നുകൂടെ പറയുന്നുണ്ട്, അടിമ വീടായ മിസ്രയീമിൽ നിന്ന്. അതായത് കഴിഞ്ഞ കാലങ്ങളെ, കഴിഞ്ഞ നാളുകളെ, ദൈവം നടത്തിയ വിധങ്ങളെ നിങ്ങൾ മറന്നു പോകരുത്. പ്രിയരെ, ഒന്ന്, ദൈവം പറഞ്ഞാൽ ചെയ്യാൻ ശക്തനാണ്. രണ്ടാമത്തെ കാര്യം, വളരെ ശ്രദ്ധേയമായ ഒരു കാര്യം പറയുകയാണ്, നിങ്ങളെ വിളിച്ച ദൈവം, നിങ്ങളെ നടത്തുന്ന ദൈവം, നിങ്ങൾക്കെല്ലാം തരുന്ന ദൈവം, ഈ ദൈവത്തെ നിങ്ങൾ മറക്കരുത്. എന്നെ കേൾക്കുന്ന പ്രിയരെ, മറക്കാൻ സാധ്യതയുണ്ടോ? തീർച്ചയായിട്ടും മറക്കാൻ സാധ്യതയുണ്ട്. കാരണം മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്ന ഇസ്രായേൽ ജനം, അവർ പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങൾക്കവിടെ ഇന്ന ഇന്ന കാര്യങ്ങൾ ഉണ്ടായിരുന്നു, ഒത്തിരി കാര്യങ്ങൾ ഉണ്ടായിരുന്നു എന്ന് അവകാശം പറയുന്നത് എപ്പോഴാണ്? ജീവിതത്തിൽ മരുഭൂമിക്കകത്ത് ഒരു പ്രയാസം വന്നപ്പോൾ. എന്തിന് പ്രിയരെ ഇസ്രായേൽ ജനത്തെ എടുക്കുന്നു? നമ്മുടെ ലൈഫിലോട്ടൊന്ന് വന്നേ. ദൈവം രണ്ടായിരത്തി ഇരുപതിൽ അല്ലെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കോവിഡ് കാലങ്ങളിൽ ഒക്കെ ദൈവം നമ്മളെ നടത്തിയില്ലേ? ശ്രേഷ്ഠകരമായിട്ട് നടത്തിയില്ലേ? എന്തെല്ലാം പ്രതിസന്ധികളുണ്ടായിരുന്നു, ഇന്നും ദൈവം നിലനിർത്തുന്നില്ലേ? എന്നാൽ ചില വിഷയങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ മറക്കാറില്ലേ? നടത്തിയ ദൈവത്തെ മറക്കാറില്ലേ? ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ വചനം നമ്മളോട് പറയുകയാണ്, മറക്കരുത്. നിങ്ങൾ കുഴിക്കാത്ത കിണറിൽ നിന്ന് വെള്ളം കോരി കുടിക്കുമ്പോൾ നിങ്ങൾ മറക്കരുത്. നിങ്ങൾ അധ്വാനിക്കാതെ പലതും എടുത്ത് ഭക്ഷിക്കുമ്പോൾ നിങ്ങൾ മറക്കരുത്.
പല മേഖലകളിലും പിതാക്കന്മാരുടെ പ്രാർത്ഥന തലമുറകൾ അനുഭവിക്കുന്നുണ്ട്. അവർക്കിതിൻ്റെ വലിപ്പം അറിയത്തില്ല, അവർക്കിതിൻ്റെ മഹത്വം അറിയത്തില്ല. പ്രിയരെ, ദൈവം നടത്തിയ വിധങ്ങളോർത്ത്, ദൈവമാണ് ചെയ്തതെന്നോർത്ത് കഴിഞ്ഞ നാളുകളെ ഒന്നുകൂടെ ഓർമ്മിച്ച് വായ്ക്കകത്ത് ഇറച്ചി കഷ്ണം ഇരിക്കുമ്പോഴും കഴിഞ്ഞ നാളുകളെക്കുറിച്ച് ഓർത്ത് പിറുപിറുക്കാതെ ഇന്ന് നടത്തുന്ന ദൈവത്തെ നാളെയും നടത്തുമെന്ന് വിശ്വസ്തതയോടെ ചിന്തിച്ച് ആ കർത്താവിനെ മുറുകെ പിടിച്ച് മുന്നോട്ട് സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.